ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എന്നും കിങ്ങിണി വാവയ്ക്ക് ഉണ്ടാവണം കേട്ടോ. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും നമ്മുടെ വീഡിയോയ്ക്കെല്ലാം ഒരു റീച്ച് കിട്ടി എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ ആവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ആരും അങ്ങനെ കാണാനൊന്നും ഇല്ല എങ്കിൽ പോലും എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. ഒരു സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ കൂടിയേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് വിടണം, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കിങ്ങിണി വാവയുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും ചിരിയും എന്നൊരു മഴയും അതുമെല്ലാം അല്ലായിരുന്നു. തണുപ്പ് കാരണം അവളെ പുറത്തൊന്നും ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമുക്കതിനെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവളെയൊന്നും ഇറക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്നൊരു വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി കുറച്ച് നേരം ഇരുത്തിയ സന്തോഷം കേട്ടോ കാണുന്നത്. ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുക, ഭയങ്കര സന്തോഷം കേട്ടോ. ഒരാളൊന്ന് എടുത്തുകൊണ്ടിരിക്കണം, അല്ല കുറച്ച് നേരം അവളെ കളിപ്പിക്കണം, ഒന്ന് കുളിപ്പിക്കുന്നതും എല്ലാമാണ് അവൾക്ക് ഭയങ്കര സന്തോഷം. കുളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാമാണ് അവൾക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പം നമ്മുടെ ഇവാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവാൻ ഇന്ന് മഴയൊന്നും ഇല്ലാഞ്ഞപ്പം പുറത്തൊക്കെ ഇറക്കിയപ്പോഴത്തേന് അവനും ഭയങ്കര സന്തോഷമായി. അവനെയും കണ്ടുകൊണ്ടാണ് കിങ്ങിണി വാവയും കുറേ സമയം അവിടെ ഇരുന്നു. അവനും അവൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവനും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ആളങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മളാണെങ്കിൽ പോലും തിന്നുന്നത് ഭയങ്കര, തിന്നുന്ന സമയത്ത് നമ്മളടുത്തൂടൊന്നും പോകാൻ പറ്റുകയില്ല കേട്ടോ. അന്നേരം നമ്മളെ നമ്മുടെ കടിക്കുക തന്നെ ചെയ്യും. എന്താ വരുമൊന്നുമല്ല, കടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ അന്നേരം അടുത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ കിങ്ങിണി വാവയുടെ ഈ ചിരിയെല്ലാം കാണുമ്പം സംഗീത് സാറിനെ നമ്മൾ ഓർക്കാണ്ടിരിക്കുന്നതൊന്നും അത്ര ശരിയല്ല കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് സാറും. സാറിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്, നമ്മളവിടെ താമസിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ താമസിപ്പിച്ചിട്ട് നമ്മളോട് പറഞ്ഞ് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് വരാമല്ലോ, വേഗം രാത്രിയിലാണെങ്കിലും വരാമല്ലോ, അപ്പം ഇവിടെ നിന്നാൽ മതിയെന്നും പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങളവിടെ നിൽക്കുന്നത് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നിർത്തി ഇത്രയും അവളെ ഒരുപാട്. എന്നിട്ട് രാത്രിയിലും സാറ് എല്ലാ ഡോക്ടർമാരെയും കൂട്ടല്ല കേട്ടോ, ഒരു 2 മണി ഒക്കെ ആകും സാറ് പോയി കിടക്കുമ്പം തന്നെ. 1:30 2 മണി വരെ എല്ലാം ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിന് തന്നെയായിരിക്കും അവിടെ. അതും കഴിഞ്ഞ് 2 2:30 ആകും വീട്ടിൽ പോകുമ്പം. 3 മണിക്കും 4 മണിക്കെല്ലാം ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ടുമുണ്ട് കേട്ടോ. അന്നേരം എഴുന്നേറ്റ് വരും കേട്ടോ കിങ്ങിണീനെ നോക്കാനായിട്ട്. അത്രയും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാതിരിക്കാനാവില്ലല്ലോ. മാക്സിമം നോക്കും സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ട, ഇപ്പം പോയി കിടന്നതേ ഉള്ളൂ കാണുള്ളൂ എന്ന് നമുക്കറിയാം. അത്രയും രാത്രിയാകുമ്പം പിന്നെ അത്രയും ബുദ്ധിമുട്ട് നമ്മൾ വിളിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷേ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഓടി വരും കേട്ടോ. എല്ലാം ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ് സാറിൻ്റെ കൈ കൊണ്ട് അവൾ ഇത്രയും ആയതും.
സാറെന്നെ അവിടെ നിർത്തിയതും എല്ലാം വലിയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു അനുഗ്രഹവും നമുക്ക് മുന്നോട്ടൊരു ജീവിതം ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നുകയില്ല, സാറ് നിർത്തുകയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസവും കൂടി ഉണ്ട് കേട്ടോ. അപ്പം മുന്നോട്ട് നമ്മൾ മുന്നോട്ട് പോയാലല്ലേ ഉള്ളൂ. ഇനിയും മുന്നോട്ട് കുറേ പോകാനുണ്ട് കേട്ടോ, അത്രത്തോളം മുന്നോട്ട് പോകാനുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം വേണം കേട്ടോ. പ്രാർത്ഥനയില്ലാണ്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ഒരു വലിയ കരങ്ങളും വലിയ വലിയ അനുഗ്രഹവും ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. അപ്പം ഇനിയും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോകുമ്പം കിങ്ങിണി വാവേനെയും കൂടെ ഒന്ന് ഓർക്കണം കേട്ടോ. നമുക്ക് എത്രയും വേഗം എഴുന്നേറ്റ് നടക്കാനും കളിക്കാനും ചിരിക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുകയുള്ളൂ. എന്നാത്തിനാണേലും താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ ആ ഒരു സപ്പോർട്ടില്ലാണ്ടൊന്നും നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. ദൈവത്തിൻ്റെ ഒരു ഇതില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി.